ഹലോ, ഇന്നിപ്പോൾ ചായയുടെ റെസിപ്പിയും കൊണ്ടിട്ടാണ് വന്നത് കേട്ടോ. പെട്ടെന്ന് നമ്മളെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റൊക്കെ വന്ന് ഉമ്മൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു ചായ ഇട്ട് കൊടുക്കൽ എങ്ങനെയെന്നുള്ളൊരു ഡൗട്ടിലായിരിക്കും. നമ്മൾ ചായ ഉണ്ടാക്കിയാൽ നന്നാവോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ടിലൊക്കെ ആയിരിക്കും. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കൊച്ചു കുട്ടികളെല്ലാം പാചകം ചെയ്ത് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചായ ഉണ്ടാക്കണത്. പിന്നെ കല്യാണം കഴിച്ച് പോകണ മരുമക്കൾക്കൊക്കെ എങ്ങനെ ചായ ഉണ്ടാക്കിയാൽ റെഡിയാവും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചായ ഒക്കെ ഉണ്ടാക്കി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചായ ഉണ്ടാക്കി നോക്കിയാൽ ആരെ മുമ്പിലും നമുക്ക് സ്റ്റാർ ആവാൻ പറ്റും. അങ്ങനെ ഒരു ചായ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചായയുടെ റെസിപ്പി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു ചായ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് നമ്മളിവിടെ ഇടുന്നത്. സൂപ്പർ ടേസ്റ്റി ചായ. ഒരു ഗ്ലാസ് പാല്, നമ്മൾ രണ്ട് ഗ്ലാസ് ചായ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇടുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പാല് നമ്മൾ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അതേ അളവിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഈ പാലും പച്ചവെള്ളം കൂടി നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുമ്പോൾ ചായ ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വെക്കണത്. ഇത് നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ ഒന്ന് മൂടി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് നല്ലൊരു ഒരു ഏലക്കായാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ അധികം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഏലക്കായും കൂടി എടുക്കുക. അത് ഞാൻ നല്ലോണം ഒന്ന് കുത്തി ചതുക്കിയിട്ട് ഇടുകല്ലിൽ വെച്ച് ചതുക്കിയിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യട്ടോ. അതിലേക്ക് നമ്മളൊരു ഒന്നര ടേബിൾ സ്പൂണാണ്, ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടേബിൾ സ്പൂണും ടീസ്പൂണും മാറിപ്പോകരുത്. ഒന്നര ടേബിൾ സ്പൂണാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത് നമ്മളെ വെള്ളം പാലും കൂടി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്കിനിയൊരു രണ്ടര ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ടീസ്പൂണും ടേബിൾ സ്പൂൺ മാറരുത്. രണ്ടര ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ടര ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല സ്ട്രോങ് ചായ ആയിരിക്കും. അഥവാ നിങ്ങൾക്ക് അത്ര സ്ട്രോങ് ചായ വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ നല്ല സ്ട്രോങ് ചായയാണ്. ചിലർക്ക് ഇത്ര പൊടിയുള്ള പൊടിച്ചായ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ചായയാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കണേ. ഇത്ര പൊടിയുള്ള ചായ ഉണ്ടാ വേണമെന്നുണ്ടാവില്ല. അപ്പം നമ്മൾ രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ലോണം ഒന്ന് തിള വരുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരു മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്താൽ, തിളച്ചതിന് ശേഷം മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്താൽ തന്നെ നമ്മളെ ചായപ്പൊടിയൊക്കെ നല്ല തിള വന്നിട്ടുണ്ടാകും. ഓവറായിട്ട് തിളപ്പിച്ചാൽ നമ്മളെ ചായക്ക് ടേസ്റ്റ് കുറയും. അങ്ങനെ ഒരു മൂന്ന് സെക്കൻഡ് നാല് സെക്കൻഡ് മാക്സിമം തിളപ്പിച്ച് തിള വന്നതിന് ശേഷം തിളപ്പിച്ചാൽ മതി. നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്, ഇളക്കി കൊടുക്കണത് നമ്മളെ ചായക്ക് നല്ലോണം തിള വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് സെക്കൻഡ് നാല് സെക്കൻഡ് ഹോൾഡ് ചെയ്താൽ മതി. ഏലക്കയുടെ ഫ്ലേവറും ചായപ്പൊടിയൊക്കെ ഒന്ന് അതിലോട്ട് മിക്സായി വരുന്ന വരെ.
ഇതേ നമ്മളെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലോണം ഒന്ന് അടുപ്പത്തിട്ട് തന്നെ നല്ലോണം ഒന്ന് ഇളക്കി ഒരു അരിപ്പയിലൂടെ നമ്മളിതൊരു പാത്രത്തിലോട്ട് അരിച്ച് മാറ്റണേ, കപ്പിലോട്ട് അരിച്ച് മാറ്റണേ. ഇനി നമുക്കിത് നല്ലോണം അടിച്ച് പതപ്പിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ഹൈറ്റിൽ ആറ്റിയാലാണ് നല്ലോണം പതച്ച് വരട്ടോ ചായ. എങ്ങനെ നമ്മൾക്ക് ഒരു സൂപ്പർ ടേസ്റ്റി ചായയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഏലക്കയുടെ ഫ്ലേവറുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ചായ. ഇനി നമ്മളിത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ട് ഗ്ലാസ് ചായയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. രണ്ട് ഗ്ലാസ്സിൽ നമ്മൾ വെച്ച് ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് പാലും വെച്ച രണ്ട് ഗ്ലാസ് ചായ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഞാൻ പറഞ്ഞ രീതിയിൽ പൊടിയും പാലൊക്കെ കറക്റ്റാണെങ്കിൽ, പഞ്ചസാരയൊക്കെ കറക്റ്റാണെങ്കിൽ നല്ല ടേസ്റ്റി ചായ ആയിരിക്കും. ഏലക്കയുടെ ഫ്ലേവറുള്ളൊരു ടേസ്റ്റി സൂപ്പർ ടീ ആണിത് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.